യെസ്, വിശദമായ വാർത്തകൾ നോക്കാം. ആദ്യം കോഴിക്കോട് നടക്കാവിലേക്കാണ്. അവിടെ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള പരാതിയാണ്. വയനാട് സ്വദേശി റഹീസിനെ സുഹൃത്തായ സിനാന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തട്ടിക്കൊണ്ടുപോയത്. സാമ്പത്തിക ഇടപാടുകളാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ. നടക്കാവ് സെയിൽസ് ടാക്സ് ഓഫീസിന് സമീപമുള്ള ജവഹർ നഗർ കോളനിയിൽ പുലർച്ചെയാണ് സംഭവം. CCTV ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കാവ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിൽ യുവതി കസ്റ്റഡിയിലുണ്ട്. ദൃശ്യ പുതിയിടത്ത് വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ദൃശ്യ, ഗുഡ് മോർണിംഗ്. ഈ പലതരത്തിലുള്ള തട്ടിക്കൊണ്ടുപോകലുകൾ പ്രത്യേകിച്ച് കോഴിക്കോട് മേഖലയിൽ നിന്നാണ് അത്തരം വാർത്തകൾ അധികവും വരാറുള്ളത്. അതിന് പിന്നിലൊക്കെ സാമ്പത്തിക ഇടപാടുകളാണെന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. ഇപ്പോൾ പുറത്തു വന്ന ഈ കേസിന് പിന്നിലും സാമ്പത്തിക ഇടപാടുകൾ എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് പോലീസ് നൽകുന്നത്. ഇപ്പോൾ ഒരു യുവതി കസ്റ്റഡിയിലുണ്ട്. എന്താണ് യുവതിക്ക് ഈ കേസുമായുള്ള ബന്ധം? എന്തൊക്കെ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നു ദൃശ്യ?
ജിൽസി, ഇന്ന് പുലർച്ചെയാണ് സംഭവം. ഒരു ഇന്നോവ കാറിലെത്തിയ നാലംഗ സംഘമാണ് ഈ കാറിൽ സഞ്ചരിച്ചിരുന്ന റഹീസിനെ, റഹീസ് സഞ്ചരിച്ച കാറിൽ തന്നെ തട്ടിക്കൊണ്ടുപോയത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, റഹീസിന്റെ അടുത്ത സുഹൃത്തായ സിനാൻ തന്നെയാണ് ഈ ഒരു തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ജിൽസി പറഞ്ഞതുപോലെ സാമ്പത്തിക ഇടപാടുകൾ തന്നെയാണ് ഈ ഒരു തട്ടിക്കൊണ്ടുപോകലിനും പിന്നിലെയും കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഈ റഹീസ് സിനാന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിനു മുൻപും സിനാൻ ഒരുപാട് തവണ റഹീസിനോട് പണം തിരികെ ചോദിച്ചു. എന്നാൽ അത് തിരികെ കൊടുക്കാൻ ഇയാൾ തയ്യാറായില്ല. ഇത് കൂടാതെ തന്നെ ഇയാൾ മുങ്ങി നടക്കുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന് പിന്നാലെ റഹീസിന് ഇവിടെ കോഴിക്കോട് ഒരു യുവതിയുമായി ബന്ധമുണ്ടായിരുന്നെന്ന് സിനാൻ അറിയുന്നു. ഈ യുവതിയെയും റഹീസ് പണം വാങ്ങി പറ്റിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. പിന്നീട് ഇവർ തമ്മിൽ കോണ്ടാക്ട് ചെയ്തതിന് ശേഷമാണ് യുവതി വിളിച്ചത് പ്രകാരം റഹീസ് കോഴിക്കോടേക്ക് എത്തുന്നതും പിന്നീട് ഇന്ന് പുലർച്ചെയോടെ റഹീസിനെ സിനാന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘം കാറിൽ തട്ടിക്കൊണ്ടുപോകുന്നതും. സാമ്പത്തിക ഇടപാടുകൾ തന്നെയാണ് ഇതിന് പിന്നിലെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഇത് കൂടാതെ തന്നെ രാവിലെ ഒരു ഈ റഹീസിന്റെ വീട്ടിൽ നിന്നൊരു ഫോൺ കോൾ വന്നിരുന്നു. അതിൻ പ്രകാരമാണ് പോലീസ് സംഭവ സ്ഥലത്തെത്തി പരിശോധിക്കുന്നത്. പിന്നാലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ അന്വേഷണമുള്ളത്. എന്തായാലും കോഴിക്കോട് താമസിക്കുന്ന വയനാട് സ്വദേശിയായ യുവതിയെ നടക്കാവ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ തട്ടിക്കൊണ്ടുപോയ സംഘത്തിനും റഹീസിനുമായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. ജിൽസി,
ദൃശ്യ, അതായത് ഈ CCTV ദൃശ്യങ്ങളിൽ നിന്നാണോ സിനാനാണോ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ തുടങ്ങിയ വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്?
നമുക്കിപ്പോൾ അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടി വരും. അതായത് ഈ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു പോലീസ് തുടക്കം മുതൽ അന്വേഷണം ആരംഭിക്കുന്നത്. ഒരു പരാതി പോലീസിന് ലഭിച്ചിരുന്നില്ല. എന്നാൽ പരാതി ഇല്ലാതെ തന്നെ FIR ഇടാതെ തന്നെയായിരുന്നു ഈ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിക്കുന്നത്. നമുക്ക് CCTV ദൃശ്യങ്ങളിൽ തന്നെ മനസ്സിലാകും ഈ ഒരു കാറിലെത്തിയ റഹീസിനെ സംഘം ഈ കാറിൽ വെച്ച് മർദ്ദിക്കുന്നതായും ഇതിനുശേഷം കാറെടുത്ത് പോകുന്നതുമായാണ് ദൃശ്യങ്ങളിലുള്ളത്. ഇതിൽ ഈ ആളുകളെയും കൃത്യമായി മനസ്സിലാകുന്നുണ്ടെന്നാണ് കരുതുന്നത്. എന്തായാലും ഈ ഒരു ഇത് കേന്ദ്രീകരിച്ച് തന്നെയാണ് പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയതും സിനാനാണെന്ന് മനസ്സിലാക്കിയതുമെന്നാണ് കരുതുന്നത്. ഇതിന് കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനുള്ളിൽ തന്നെ പുറത്തു വരും. സിനാനെയും ഈ ഒരു തട്ടിക്കൊണ്ടുപോയ ഈ റഹീസിനെയും ഈ അവർക്കായുള്ള തിരച്ചിലും നടക്കാവ് പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണങ്ങൾ മുന്നോട്ട് പോകുന്നത്. ജിൽസി.